ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു ഇഞ്ചിക്കറി വെക്കാൻ പോവുകയാണേ. ഇതിൻ്റെ ലോങ് വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇഞ്ചിയൊക്കെ കഴുകി വൃത്തിയാക്കി ഞാൻ എന്താ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് എണ്ണയിലാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് രണ്ടായിട്ടാണ് വറുത്ത് കോരുന്നത്. ഇഞ്ചിയൊക്കെ വട്ടത്തിലരിഞ്ഞത് ഞാൻ എന്താ എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. കരിഞ്ഞു പോവരുത്. ഇതേ കണക്കൊരു ബ്രൗൺ ഷെയ്ഡാകുമ്പോൾ നമുക്ക് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ബാക്കി ബാലൻസ് ഉള്ള ഇഞ്ചിയും കൂടെ ഇതേ കണക്ക് തന്നെ ഈ എണ്ണയിലിട്ട് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ നമുക്ക് ഒരുപാട് എണ്ണ വേസ്റ്റായി പോകത്തില്ല. നമുക്ക് ബാക്കി വരുന്നത് ഇഞ്ചിക്കറി വെക്കാൻ നേരം അത് യൂസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പം എന്താണ്ടേ രണ്ടാമത്തെ ട്രിപ്പിലെ ഇഞ്ചി ഞാൻ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനി ചുമന്നുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചുമന്നുള്ളി വട്ടത്തിലരിഞ്ഞതാണ് കേട്ടോ. കനം കുറച്ച് തന്നെ അരിഞ്ഞെടുക്കണേ. അത് നമ്മൾ എത്രത്തോളം ഇഞ്ചി എടുക്കുന്നോ അതിനനുസരിച്ച് ചുമന്നുള്ളി എടുക്കണേ. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ചുമന്നുള്ളിയും വറുത്ത് കോരിയെടുക്കാം. ഒരുപാടിട്ട് മൂപ്പിച്ച് കരിച്ച് കളയണ്ട. കരിച്ച് കഴിഞ്ഞാൽ ഇഞ്ചിക്കറി കഴിക്കും. അത് കാരണം പരുവത്തിന് തന്നെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി നമ്മൾ വറുത്ത പൊടിക്കകത്താണ് ഇഞ്ചിക്കറി വെക്കുന്നത്. അപ്പോൾ ആ വറുത്ത പൊടി ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചേക്കുന്ന ഇഞ്ചിയും ചുമന്നുള്ളിയും കൂടെ ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുത്താൽ മതി. ഒരുപാടിട്ട് അരച്ചെടുക്കണ്ട. ബാലൻസ് വന്ന എണ്ണ ദാ ഇഞ്ചിക്കറി ഉണ്ടാക്കാനായിട്ടുള്ള ചട്ടിക്കകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പോരാത്ത എണ്ണയും കൂടെ ഞാൻ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പം അതിനകത്തോട്ട് നമുക്ക് കുറച്ച് വറ്റൽമുളകുണ്ടല്ലേ, ഉണക്കമുളകെന്ന് പറയാം, ആ അതിട്ട് കൊടുക്കാം. അതും പിന്നെ പച്ചമുളക് ആവശ്യത്തിന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരണേ. മൂത്ത് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന വറുത്ത പൊടിയുടെ കൂട്ടുണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുക്കുക. ഇത് മുളക് പൊടിക്കകത്തും നമുക്ക് വെക്കാം. തേങ്ങാക്കൂട്ട് ചേർക്കാത്തവർക്ക് മുളക് പൊടി വെച്ചും ചെയ്യാം കേട്ടോ. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും യൂസ് ചെയ്തും ചെയ്യാം. നേരത്തെ അരച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും പിന്നെ ചുമന്നുള്ളിയും കൂടെ ഉള്ള അത് ഞാൻ അരച്ച് വെച്ചില്ലേ, അതും കൂടി ഇതിനകത്ത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇനി ഇത് നമുക്ക് ചെറിയ തീയിൽ വെച്ച് ഒന്ന് വറ്റിച്ചെടുക്കണം. അതിനു മുമ്പ് നമുക്ക് ആവശ്യത്തിനുള്ള പുളി ചേർത്ത് കൊടുക്കാം. വാളംപുളി പിഴിഞ്ഞതാണ് ഞാൻ ഈ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇഞ്ചിക്കറിക്ക് ഇച്ചിരി പുളി വേണം, അത് കാരണം ആവശ്യത്തിന് പുളി ചേർത്ത് കൊടുക്കുക, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി ചെറിയ തീയിലിട്ട് ഇത് നന്നായിട്ട് ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നുപോലെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഇതിൻ്റെ എല്ലാ ഈ കയ്പും പുളിയും എരിയും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ശർക്കരയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇനി ഇത് നന്നായിട്ട് ഒന്ന് വറ്റിച്ചെടുത്താൽ മതിയേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.